كل الأعمار من السبعة حتى التسعين شافوك وعقل.
ഹായ്, ഹനാൻഷാ വന്നിട്ട് പത്താൾക്ക് ഗുരുതര പരിക്കേറ്റത് നന്നായി. അല്ല, വിവരം വേണം ചങ്ങായിമാരെ കുറച്ചൊക്കെ. എന്താ ഒരു പാട്ടുകൾ മുന്നൂറ്റി അറുപത് ദിവസവും പാടി നടക്കണതാ? ചിറ പുഞ്ചി മഴയത്ത് നില വഞ്ചി മഴയത്ത് പറഞ്ഞിട്ടുള്ള പാട്ടെന്നല്ലേ ഇത്? കേട്ട് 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 മടുത്തം മടുത്തിന്. പിന്നെ ഈ ആൾക്കാരാട്ടും കൊണ്ട് പാടിയ പാട്ട് ഒക്കെയല്ലേ ഈ വന്നിട്ട് ഇങ്ങനെ പാടുന്നത്? ആരെങ്കിലും കേൾക്കാത്ത പാട്ട് ആരെങ്കിലും പാടുന്നുണ്ടോ? മറ്റേ യേശുദാസ് പാടുന്ന എം ജി ശ്രീകുമാർ പാടും, എം ജി ശ്രീകുമാർ പാടുന്ന ഹനാൻഷാ പാടും, ഹനാൻഷാ പാടുന്ന വേറെ ആരോ പാടും. ഇതന്നല്ലേ വന്ന് പാടുന്നത്. ഇതിന് തിക്കും തിരക്കും നോക്കിയിട്ട് കൂട്ടിയിട്ട് നിങ്ങളെ കയ്യും കാലും ഒടിഞ്ഞില്ലെങ്കിൽ നിങ്ങളാളെ കടന്നോളി, പട്ടിണി അടക്കണം നിങ്ങളൊക്കെ. ഇവനെ പറഞ്ഞിട്ട് കാര്യമില്ല. എന്താ വെച്ചാൽ ഇവനെ മൂട്ടിൽ തീട്ടത്തിൽ തീട്ടത്തമ്മ ഈച്ചരിക്കണ അങ്ങനെ ആൾക്കാർ കാട്ടുമ്പോൾ ഓനെന്നെ മനസ്സിലാവില്ല ഞാൻ ഇന്നെന്തിനാ അങ്ങനെയൊക്കെ കാട്ടുന്നതെന്ന്. ഓൻ അബദ്ധത്തിലൊരു പാട്ട് പാടി, ഏതോ ആൽബത്തിലേതോ പാട്ടാടി, അത് ഹിറ്റായി. അത് കഴിഞ്ഞിട്ട് ഓനൊരു സ്വൈര്യം കൊടുക്കാണ്ട് ഓനെ മൂട്ടിലിങ്ങനെ നടക്കാനല്ല ആൾക്കാർ. ഇന്നലെ മിഞ്ഞാന്നറ്റ ഒമാനിലോ ഏടെ ജി സി സി മൊത്തം ആൾക്കാർക്ക് തന്നെ പണി, വേറെ ഒരു പണിയില്ല. കുടുംബത്തിൽ പത്ത് റുപ്യ അരി വാങ്ങണമെന്നല്ല പണിക്ക് പോലെ അത് ലീവാക്കിയിട്ട് പാട്ട് കേൾക്കാൻ നടക്കുക. അല്ല, പാട്ട് കേൾക്കാനൊക്കെ പോണോ ഒരു വട്ടം രണ്ടു വട്ടമൊക്കെ. ഇത് കേട്ട പാടൻ ഈ കേട്ട പാടിയ പാട്ടെന്നല്ല പോലും വന്ന് പാടുന്നത്, തമാശ അല്ലാതെ. എന്നിട്ട് അവിടെ ഞാൻ അവൻ്റെ പാട്ട് ഇതായില്ല, അവൻ പാടിയില്ല. ഓനോട് ചോദിച്ചപ്പോൾ പറഞ്ഞത് ഇയർഫോണില്ല, സെറ്റിങ്സ് ശരിയില്ല, ട്യൂണ് ശരിയില്ല, എന്നെ വിളിച്ച ആൾക്കാരൊന്നും സെറ്റ് ചെയ്ത് വെച്ചിട്ടില്ല. ഓനെന്ത് കേട്ടാനാ? ഓനതുണ്ടെങ്കിൽ പാടിയാലേ പാട്ട് നന്നാവുള്ളൂ. ചില ആൾക്കാർക്ക് ഇതൊക്കെ ഉണ്ടെങ്കിലേ പാട്ട് നന്നാവുള്ളൂ. ചിലവർക്കതൊന്നും വേണ്ട, മൈക്കച്ച് പാടി നല്ല പാട്ട് പാടും. നല്ല ഗായകൻ ഈ സാധനത്തിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്നാ അങ്ങനെ വെച്ചാൽ രണ്ട് മൂന്നോ വരിയായിട്ട് പാടണ്ടേ? ഏ അയോ നിന്നില്ല. എന്താ വെച്ചാൽ അപ്പം ചേട്ടന്മാരുടെ സൗണ്ട് ഉണ്ടാവും. എല്ലാവരും, ഇവനെ മാത്രമല്ല എല്ലാ ഗായകന്മാരും ഇതിൻ്റെ ഉള്ളിലൊക്കെ കയറിയിട്ട് ആരെങ്കിലും വർത്താനം പറഞ്ഞാലും നല്ല ക്ലിയർ ഉണ്ടാവും, തമാശ അല്ലാതെ. എന്നിട്ട് അതിൻ്റെ മൂട്ടിൽ തിടുത്തം മേയിച്ചെടുക്കണ അതിൻ്റെ മൂട്ടിൽ കുറേ നടക്കുക. എന്നിട്ട് ഓൻ പാട്ട് പാടിയില്ല, കയ്യും കാലും ഒടിഞ്ഞ്, വേറെ പണിയില്ല കൈമരങ്ങൊന്നും. അല്ല, മലയാളികൾ ഒരു പരിധി കഴിഞ്ഞൊക്കെ വിടും. ഇവനിപ്പോൾ കുറച്ച് ദിവസം ഇങ്ങനെ പൊന്തിച്ചേക്കും, പിന്നെ ഓനെയും വിടും. തമാശല്ല, ഞാൻ കുറ്റം പറയുന്നല്ല. കയ്യും കാലും ഓടിയാൽ മാത്രം വലിയ ഇതിന് വലിയ തിക്കി തിരക്ക്. നിങ്ങളാ ഒരു നേരത്തെ അരിക്ക് പോയിട്ട് ക്യൂ നിന്നിട്ട് കയ്യും കാലും ഒടിഞ്ഞല്ലോ, അങ്ങനെ വേണമെങ്കിൽ. തമാശല്ല, കാട്ടിക്കൂട്ടിനൊക്കെ ഒരു പരിധി വേണം. എത്ര ആൾക്കാരുണ്ടെങ്കിൽ പോലെ പട്ടിണി ദാരിദ്ര്യമൊക്കെ കടന്നിട്ട് ഒരുപാട് ആൾക്കാർ സഹായിക്കണ്, വീട് വെച്ച് കൊടുക്കണ്, അതാക്കി കൊടുക്കണ്, ഇതാക്കി. ആ ഓലൊക്കെ പ്രോത്സാഹിപ്പിച്ച് ഈ പാട്ട് കേട്ടോണ്ട് എന്ത് വായക്ക വരാനാ? പാട്ട് ഇപ്പോൾ യൂട്യൂബ് തുറന്നു നോക്കി എല്ലാ പാട്ടും കിട്ടും. എന്നിട്ട് അതിൽ പോയിട്ട് തിക്കും തിരക്കും കൂട്ടിയിട്ട് കെട്ടി മറിഞ്ഞ് വീണ് ഇതിൽ വന്ന് ചിലക്കുക. അല്ല, പാട്ട് പാടിയില്ല മറ്റേ പോലെ പോയെങ്ങനെ വരായിരുന്നു.